ഈയിടെയായിരുന്നു ഇന്ത്യൻ നേവിയിലേക്ക് വിവിധ തസ്തികയിലേക്കുള്ള ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ട്രേഡ്സ്മാൻ മേറ്റ് ഉൾപ്പെടെയുള്ള തസ്തികയിലേക്കായിരുന്നു വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്, പരീക്ഷ അടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നത്. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യണം. അന്ന് ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് തന്നെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള തസ്തികയുടെ, അതായത് വന്നിട്ടുള്ള അഡ്മിറ്റ് കാർഡിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും എന്താണെന്ന് നോക്കാം. മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയും കൂടെ ITI സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രിയൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ നേവിയുടെ ഒരു വിജ്ഞാപനം മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Indian Navy civilian entrance test INCET 01/2023 വിജ്ഞാപനമായിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ചാർജ്മാൻ തസ്തിക വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സാലറിയും അതുപോലെ തന്നെ ഒരുപാട് അലവൻസ് ഒക്കെ ലഭിക്കുന്ന 1,12,400 രൂപ വരെയൊക്കെ സാലറിയും അതുപോലെ നല്ല അലവൻസ് ഒക്കെ ലഭിക്കുന്ന പോസ്റ്റായിരുന്നു. അതുപോലെ ട്രേഡ്സ്മാൻ മേറ്റ് തസ്തിക വന്നിട്ടുണ്ടായിരുന്നു. നല്ല സാലറിയും അതുപോലെ അലവൻസ് ഒക്കെ ലഭിക്കുന്ന ഏകദേശം 56,900 രൂപ വരെയൊക്കെ സാലറിയും പുറമെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന നല്ലൊരു തസ്തികയായിരുന്നു അതും. അപ്പോൾ Eastern Naval Command, Western Naval Command, Southern Naval Command അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്കായിരുന്നു ഇതിൻ്റെ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഏജ് ലിമിറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ യോഗ്യത ബാച്ചിലർ ഡിഗ്രിയാണ് ചാർജ്മാൻ തസ്തികയിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് 10ാം ക്ലാസ് മതി, കൂടെ ITI സർട്ടിഫിക്കറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ അധികമായിട്ട് കടക്കുന്നില്ല, കാരണം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മുൻപേ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്, കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തതാണ്. ഇനി ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ഏതാണ് തസ്തിക എന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഈ നോട്ടിഫിക്കേഷൻ ഒന്നുകൂടെ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എനിവേ നമുക്കിതിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കാമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, എനിവേ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതിലാദ്യം തന്നെ നിങ്ങളുടെ ഇമെയിൽ ID അല്ലെങ്കിൽ mobile number, registered mobile number ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് എൻ്റർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇവിടെ ഒരു ക്യാപ്ച കാണാൻ സാധിക്കും. ആ ഒരു ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ, അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വ്യൂ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സൈറ്റിൽ തന്നെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് ഏറ്റവും ടോപ്പിലായിട്ട് ഇങ്ങനെ ഒരു പോപ്പ് മെസ്സേജ് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം അവെയറും കൂടി ചെയ്യുക.